ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നും പതിവ് പോലെ നോമ്പിൻ്റെ പണികളിലേക്ക് ഇറങ്ങിയപ്പോൾ ഇതാട്ടോ കാഴ്ച. രണ്ട് ഇണക്കുരുവികൾ ഒരു ടെൻഷനും ഇല്ലാതെ നല്ല സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങുക കേട്ടോ. കുറച്ച് നേരം അസൂയയോടെ നോക്കി നിന്നെങ്കിലും കൂടിയിട്ട് പക്ഷെ എനിക്കെൻ്റെ പണികളും എടുക്കണമല്ലോ. മെല്ലെ ഈ മാറ്റൊന്നും മാറ്റി കൊടുക്കുക ചെയ്തത്. പുറത്താക്കിയിട്ടോ രണ്ടാളെ. ഇന്ന് പലഹാരമൊന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ നോമ്പ് പിടിച്ചാൽ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്നതാണ് ഇപ്പം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന്. അല്ലാത്ത ദിവസങ്ങളിൽ ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടിയാട്ടോ. എന്താണെന്നറിയില്ല, നോമ്പ് പിടിക്കുമ്പോൾ നമുക്ക് മക്കൾക്കായാലും മക്കളൊക്കെ നോമ്പ് പിടിക്കുന്നത് തന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു സ്നാക്സ് പലഹാരം കഴിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പണ്ടേ ഉള്ള ഒരു സംഭവമാണല്ലോ അതൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഷവർമ്മ പോള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബ്രെഡിലേക്ക് സാധാരണ ഞാൻ ബ്രെഡും കോഴിമുട്ടയിലും മുക്കിയിട്ട് ഇങ്ങനെ സൈഡൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ മുക്കി വെക്കുക ചെയ്യാറ്. അപ്പം ഇന്ന് ഞാനൊരു പരീക്ഷണം പോലെ ഇങ്ങനെ ഒരു യൂട്യൂബിൽ കണ്ടിരുന്നു. അപ്പം അങ്ങനെ കട്ട് ചെയ്ത് ആക്കുക കേട്ടോ ചെയ്യുന്നത്. 8 സ്ലൈഡ് ബ്രെഡാട്ടോ എടുത്തത്. പിന്നെ അതിലേക്ക് 2 കപ്പ് പാലും എടുത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് ചെറിയൊരു കുഞ്ഞു ഗ്ലാസ്സാണ്, അതിൽ 2 ഗ്ലാസ്സാട്ടോ എടുത്തത്. പിന്നെ ഒരു 3 കോഴിമുട്ടയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് കുതിരാൻ വെക്കൂലേ, അങ്ങനെ വെക്കുക. കുറച്ച് നേരം ഇങ്ങനെ കുത്തി ഉടയ്ക്കുമ്പോൾ തന്നെ ഇതൊരു മാവ് പരുവത്തിലാവും കേട്ടോ, ഒരു ബാറ്റർ ആവും ഇത്. അപ്പോൾ ഇത് കുറച്ച് കുരുമുളകും ഉപ്പും ചേർത്ത് ഞാൻ മാറ്റി വെക്കുക കേട്ടോ ചെയ്തത്. ഈ ഷവർമ്മ കേക്ക് എന്നുള്ള ഉദ്ദേശം തന്നെ ഒരുപാട് പച്ചക്കറികൾ നമ്മളെ വയറ്റിലെത്തും. അല്ലാതെ നോമ്പല്ലാത്ത സമയത്ത് ഇതെന്തായിട്ടും ചിലവാവില്ല. ചിക്കന് മൊത്തത്തിൽ ചിക്കന് ബീഫ് അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ കുട്ടികളെ വയറ്റിലൊക്കെ എത്തുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ ഒരുപാട് പച്ചക്കറികൾ കഴിക്കാനും പറ്റും. അപ്പോൾ കുക്കുമ്പറൊക്കെ ഞാൻ അങ്ങനെ മാറ്റി വെക്കുക ചെയ്തിട്ട് അത് വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കും. അത് അതിൽ ചേർക്കുമ്പോൾ ചിക്കന് കുറച്ച് കുരുമുളകും ഉപ്പും കൂടെ ചേർത്തിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. വേവിച്ച് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സംഭവം കേട്ടോ ഈ ചോപ്പർ. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും എല്ലാ വീഡിയോസിലും പറയുന്നത് തന്നെയാണ്. ക്യാബേജൊന്നും ഞാൻ സാധാരണ കൈവച്ച് അരിയില്ല, ക്യാപ്സിക്കം വരെ അതിൽ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് സമയമില്ലാത്തപ്പോൾ ഇതെനിക്ക് വലിയൊരു ഉപകാരി തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നത് എവിടുന്ന് വാങ്ങിയത്, ഓൺലൈനിൽ വാങ്ങിയത് കേട്ടോ. പക്ഷെ ഇപ്പം അതിൻ്റെ ഇത് കാണുന്നില്ല, ഈ കളറൊന്നും ഞാൻ കാണുന്നില്ല. അതിലേക്ക് കുറച്ച് മയോണൈസും കൂടെ ചേർക്കുക കേട്ടോ. മയോണൈസ് ഉണ്ടാക്കുന്നുണ്ട്. 2 കോഴിമുട്ട വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. 2 കോഴിമുട്ട, കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് ചേർക്കുന്നത്. 2 അല്ലി വലിയ വെളുത്തുള്ളി തന്നെ ചേർക്കുന്നുണ്ട്. എനിക്ക് അതിൻ്റെ ഫ്ലേവർ കുറച്ചുകൂടെ ഇഷ്ടമാണ്. പിന്നെ നാരങ്ങ പിഴിയാൻ നോക്കിയപ്പോൾ അതാ കല്ല് പോലെ കിടക്കുന്ന ഒരു നാരങ്ങ ആയിട്ടുള്ളത്. ഞെക്കി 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 അവസാനം കുറച്ച് നീരൊക്കെ വരുത്തി അത് ചേർത്ത്.
ചിക്കനൊക്കെ നന്നായിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വിധത്തിൽ നാരങ്ങൊക്കെ ഒപ്പിച്ച് പിഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്യാണ്. ഇത് നമ്മൾ മയണൈസ് ചേർക്കുമ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ മയണൈസ് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇത് വെന്ത് വരുമ്പോൾ കുറച്ച് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ കുറച്ച് ലൂസാവുമ്പോൾ പാകത്തിലുള്ള നമ്മൾ ഷവർമ്മ ഒക്കെ കഴിക്കുമ്പോൾ ജ്യൂസി ഫ്ലേവർ ഉണ്ടാവുമല്ലോ, ജ്യൂസി ആയിട്ടുള്ള ടെക്സ്ചർ ഉണ്ടാവുമല്ലോ, അതാട്ടോ കിട്ടുക. അപ്പോൾ അത് കുറച്ച് തിക്കായിട്ടുണ്ട്. പക്ഷേ വെജിറ്റബിളൊക്കെ മിക്സ് ചെയ്ത് വന്നപ്പോൾ അത് ലൂസ് തന്നെ ആയിട്ടോ. കുറേ വഴറ്റി സമയം കളയാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. എളുപ്പം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് സമയം പിടിച്ചു കേട്ടോ. അങ്ങനെ സാധാരണ ഞാൻ ബ്രെഡ്, കോഴിമുട്ട, പാൽ മിക്സ് ചെയ്തിട്ട് അതിങ്ങനെ മുക്കി വെക്കുക ചെയ്യുക. ഞാൻ വേറൊരു വീഡിയോയിൽ ഇതിന് മുമ്പ് കാണിച്ചിരുന്നു. പക്ഷേ ഇങ്ങനെ ചെയ്തപ്പോൾ ഒരുപാട് സമയം വേണ്ടി വന്നിട്ടോ ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ടേസ്റ്റ് സൂപ്പർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് പകുതി ബാറ്റർ എടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുന്നത്. ആദ്യം ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ബാറ്റർ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് പകുതി കാൽഭാഗം വേവാകുമ്പോഴാണ് നമ്മൾ ഈ മിക്സ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ അതിന് ശേഷം മുകളിൽ ഈ ബാറ്റർ ഒന്നുകൂടെ വെക്കുക ചെയ്തത്. ഇതിൽ ക്യാപ്സിക്കം നമുക്ക് വട്ടത്തിൽ മുറിച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ പോലെ വെച്ച് കൊടുക്കട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാൻ, കഴിക്കാനും ടേസ്റ്റ് കേട്ടോ. ക്യാപ്സിക്കം വെന്ത് വരുമ്പോൾ. പക്ഷേ ഇപ്പം അത് കയ്യിലില്ലായിരുന്നു, അപ്പം മല്ലിയില കേട്ടോ ചേർത്തത്. പിന്നെ നമ്മൾ ചോപ്പറിൻ്റെ കഥ പറഞ്ഞില്ലേ, ഏറ്റവും ഉപകാരമായിട്ട് എനിക്കിപ്പോൾ തോന്നിയത് ഇതാ ഈ വത്തക്ക ഉണ്ടാക്കുന്ന കേട്ടോ. വത്തക്ക വെള്ളമാണ് ഇവിടെ എല്ലാവർക്കും വേണ്ടത്. വത്തക്ക ജ്യൂസ് അടിച്ചാൽ ആർക്കും ഇഷ്ടമില്ല. ഇത് കുടിക്കുമ്പോൾ നമുക്ക് കടിക്കാനും കിട്ടുന്ന ആ ടെക്സ്ചറാണ് വേണ്ടത്. അപ്പോൾ ഇതിലാവുമ്പോൾ അരിഞ്ഞു പോവുന്നേ ഇല്ല കേട്ടോ. മിക്സിയിലാവുമ്പോൾ നമ്മൾ കുരു അടക്കം അരിഞ്ഞിട്ട് വേറൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നമ്മൾ വത്തക്ക വെള്ളമൊക്കെ കഴിക്കില്ല, അതുപോലെ ഒരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ 2 സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടിക്കുമ്പോൾ തന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ടെക്സ്ചറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനും. പിന്നെ ജ്യൂസായിട്ട് കുറച്ച് സ്ട്രോബെറിയും അതിൻ്റെ കൂടെ തന്നെ കാരക്ക ചേർക്കുന്നുണ്ട്. കാരക്ക ഞാൻ ഒരു ചൂടുവെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിരുന്നു. കുരുവൊക്കെ ഒഴിവാക്കിയതിന് ശേഷം അതും ഈ സ്ട്രോബെറിയും കൂടി ചേർത്തിട്ട് ജ്യൂസ് അടിക്കുകയാണ്. കാരക്ക നമ്മൾ സുന്നത്തിന് വേണ്ടി നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കില്ല, അതിവിടെ കഴിക്കുന്ന പതിവേ ഇല്ല. എങ്ങനെയെങ്കിലും നിർബന്ധിച്ചൊരു ചെറിയൊരു കഷ്ണം കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നോമ്പ് പിടിച്ച വയറ്റിലേക്ക് ഈ ജ്യൂസ് എത്തുമ്പോൾ പിന്നെ അങ്ങനെ രീതിയിൽ കാരക്ക എത്തുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഈ ജ്യൂസിൻ്റെ കൂട്ടത്തിൽ കാരക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ചായക്കൊക്കെ വെള്ളം വെച്ച് ഒന്ന് തിളച്ചിട്ടുണ്ട്. അടുക്കളയിലേക്ക് നോക്കുകയേ വേണ്ട കേട്ടോ, അത്ര ഭീകരമാണ് അവസ്ഥ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ വന്ന് വൃത്തിയാക്കണം, അത് വേറെ കാര്യം.
അപ്പോൾ ആദ്യം നോമ്പ് തുറക്കുമ്പോഴത്തേക്കുള്ള ഫുഡൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ എന്താ കറി വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പലഹാരത്തിൻ്റെ പണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഒരു വശം ഇതായി വന്നപ്പോൾ ഞാനൊരു ഫ്രൈ പാനിൽ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതേ ഇപ്പുറത്തെ അടുപ്പിൽ കറിക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ നോമ്പ് തുറക്കാൻ നേരത്തെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് സമയമില്ല മക്കളെ, അത്രയും ഓട്ടപ്പാച്ചിലായിരുന്നു. നോമ്പ് തുറന്നതിന് ശേഷമാണ് പൂരിയൊക്കെ ഉണ്ടാക്കിയത്. 7 മണി 7:30 ആയിട്ടുണ്ട് കേട്ടോ. നിസ്കാരം കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ട് ഇറങ്ങിയത്. കറി ആദ്യം ഉണ്ടാക്കി വെച്ചുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Thanks for watching.